സ നി ധ നി നി ധ പ the the പ മ പ പ മ ഗ സ സ നി ധ നി നി ധ പ the the പ മ പ പ മ ഗ സ മ ഗ മ പ ധ നി സ നി ധ പ മ ഗ മ.
100 വയസ്സ് വരെ ജീവിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര അത്ഭുതമാണ്. 100 വയസ്സ് എനിക്ക് തോന്നുന്നു ഇപ്പം ഒത്തിരി ഒത്തിരി ആൾക്കാർ 100 വയസ്സ് വരെ ജീവിക്കും. പക്ഷേ 106 വയസ്സിൽ ഇപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന ഒരു അമ്മയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറച്ച് ദിവസം മുമ്പ് കണ്ടതാണ്. ആ അമ്മ കുഞ്ഞമ്മ എന്നാണ് പേര്. ആ അമ്മയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഭയങ്കര ആക്റ്റീവാണ്. സംഗീതമാണ് അമ്മയ്ക്ക് പ്രാധാന്യം. എപ്പോഴും ഹാർമോണിയം അടുത്ത് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന അമ്മ. കണ്ണിന് കാഴ്ച കുറവാണെങ്കിലും ഇപ്പോഴും കണ്ണിന് കാഴ്ച ഉണ്ടെന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു അമ്മ തന്നെയാണ്. ഇത്രയും നാൾ കണ്ണാടി വെച്ചിട്ടേ ഇല്ല എന്ന്. ഫാദർ ജോഫ് കോട്ടയ്ക്കകത്ത്, ആ പുള്ളിയുടെ ചാനലിൻ്റെ പേരും അത് തന്നെയാണ്. ഞാൻ സൈഡിൽ ഇട്ടേക്കാം. ഈ വീഡിയോ എല്ലാവരും പോയി കാണുക. കാര്യം രസകരമാണ്. അമ്മയുടെ സംഭാഷണവും അച്ഛൻ്റെ ആണെങ്കിലും പ്രത്യേക ഒരു വൈബ് തോന്നി. അപ്പം പ്രായമായവരുടെ സംഭാഷണം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമല്ല അല്ലേ? പ്രത്യേകിച്ച് 106 വയസ്സുള്ള അമ്മ ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കാണുമ്പം തന്നെ ഭയങ്കര സന്തോഷം. പ്രത്യേക ഒരു വൈബാണ് ഉണ്ടാകുന്നത് ആ വീഡിയോ കാണുമ്പോൾ. ഈ പാട്ട് എന്ന് കേൾക്കുമ്പോഴത്തേന് പാട്ട് പാടാൻ അറിയാൻ വയ്യാത്തവർക്ക് ഇഷ്ടമുള്ള ഒരു സംഗതിയല്ലേ പാട്ട് കേൾക്കുക എന്ന് പറയുന്നത്. പാട്ടിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു വൈബുണ്ട്, ഒരു സന്തോഷമുണ്ട്. എത്ര വിഷമിച്ചിരുന്നാലും നമുക്ക് ആ പാട്ടിലൂടെ എല്ലാം മറക്കാനുള്ളൊരു ഇത് കിട്ടും. അതുതന്നെയാണ് ഈ അമ്മയുടെ പാട്ട് കേട്ടപ്പം എനിക്ക് പ്രത്യേക ഒരു താളം തോന്നി. ഞാൻ ഇന്നേ വരെ കേൾക്കാത്ത ഒരു താളം. അതുമല്ല, ഈ പാട്ട് പാടുമ്പം ആ അവശതകളെല്ലാം മറന്ന് അമ്മ ഭയങ്കര ആക്റ്റീവാകുന്നതും കണ്ട താളത്തിന് പ്രത്യേക ഒരു രീതി തന്നെ. നമുക്കതൊന്ന് കാണാം. കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
സ നി ധ പ മ ഗ മ ഗ മ പ ധ നി സ നി ധ പ മ ഗ മ സ സ നി ധ നി നി ധ പ the the പ മ പ പ മ ഗ സ സ നി ധ നി നി ധ പ the the പ മ പ പ മ ഗ സ മ ഗ മ പ ധ നി സ നി ധ പ മ ഗ മ ഗ മ പ ധ നി സ.
കൊള്ളാം.
സ സ നി ധ സ നി ധ പ പ ധ നി ധ പ മ പ മ ഗ മ. സത്യമതൻ പദമോർത്തിടുന്നു കത്രയും മാത്തല കണ്ണീരിക്കാം നിഗമ ഗമ പ മ പ മ പ ധ നി സ തി സ സ നി ധ സ നി ധ പ ധ നി സുത്തമ മായ തൊ യഥാ ധ തൊ മ ധ തൊ മ റുഞ്ഞ സുഖിച്ചിളന്ത ഈച്ചെന്നും വായിക്കണം ജഗദീശനെ.
സച്ചിസന്നിസ താനിത പദ പദ പമ പ ആ പമ ഗരി സ സച്ചിസന്നിസ സ താനിത പദ ദ പദ പമ പ പ പമ ഗരി സ സച്ചിസന്നിസ സ താനിത പദ ദ പദ പമ പ പ പ പമ ഗരി സ സ സ മ മ മ പ പ പ ത ത ത സച്ചി സ നി ദ സ നി ദ സ നി ദ പ മ പ ദ നി സ നി ദ പ മ ഗ മ ഗ മ പ ദ നി സ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഈ അച്ഛനും സംഘവും, അച്ഛനും അച്ഛൻ്റെ ഒരു കൂട്ടുകാരനും വേറൊരു അച്ഛനും കൂടെ ഈ വീട് തിരക്കി പിടിച്ച് ചെല്ലുകയാണ്. 106 വയസ്സുകാരി ഒരു പാടുന്നൊരു പാട്ട് ഒരു യൂട്യൂബ് ചാനലിനകത്ത് കണ്ടു. അത് കണ്ട അത്ഭുതം കൊണ്ടാണ്, അടുത്ത് തന്നെയാണ് അച്ഛൻ ജോലി ചെയ്യുന്ന പള്ളിയുടെ അടുത്ത് തന്നെയാണ് ഈ അമ്മയുടെ താമസം. അങ്ങനെ കണ്ടുപിടിച്ച് എത്തുന്നതാണ്. എത്തുമ്പം പ്രത്യേകിച്ചൊരു മര്യാദ അമ്മ പാലിക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇപ്പം പലർക്കും ഇല്ലാത്തതാണ്. അച്ഛൻ വരുന്നു, അമ്മ എണീച്ച് വരുന്നു. അമ്മ എണീച്ച് വന്നിട്ട് അച്ഛനെ കണ്ട് കൈപിടിച്ചിട്ട് നന്ദി നമസ്കാരം എന്ന് പറയുന്നത് ഒരു അമ്മയുടെ വാക്കുകൾ ഒരു പ്രത്യേക ഒരു വൈബ് നമുക്ക് തരും, പ്രത്യേക സന്തോഷം നൽകുന്നുണ്ട്. അവർ പഴയ ആൾക്കാരിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആതിഥ്യ മര്യാദയൊക്കെ നമ്മൾ കണ്ടു പഠിക്കണം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോഴേ പലർക്കും ഇല്ലാതെ പോയി. ഇപ്പം നമ്മൾ തന്നെയാണെങ്കിൽ വീട്ടിലൊരാൾ വന്ന് കോളിംഗ് ബെല്ല് അമർത്തി നമ്മൾ ഇറങ്ങിച്ചെന്നു. ചിലപ്പം പലപ്പോഴും കയറിയിരിക്കുക എന്ന് പറയാൻ പോലും നമ്മൾ മറന്നു പോകും അല്ലേ? പിന്നെ അത് സംസാരിച്ച് തുടങ്ങി, അവിടെ നിർത്തി സംസാരിച്ച് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേ അയ്യോ കയറിയിരിക്കാൻ പറഞ്ഞില്ലല്ലോ എന്ന് നമ്മൾ ഓർക്കുന്നത്. പക്ഷെ പഴയ ആൾക്കാരതല്ല, അവരാദ്യമേ തന്നെ പറയും കയറിയിരിക്കാൻ പറയും അല്ലേ? ഈ അമ്മയുടെ സംസാരത്തിലൊക്കെ എനിക്ക് പ്രകടമായത് ഒരു പ്രത്യേക സ്നേഹം, അത് നമ്മളിലേക്ക് പകർന്നു തരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. നമുക്കതൊന്ന് കാണാം. അമ്മ അച്ഛൻ ആ വീട്ടിൽ ചെന്ന് അമ്മയെ ആദ്യമേ കാണുമ്പോഴുള്ള
അമ്മച്ചിയെ കുറിച്ചൊന്ന് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അമ്മച്ചിയെ കുറിച്ചൊന്ന് അറിയണമെന്നൊരാഗ്രഹം.
അയ്യോ, ഇതല്ലാതെ നമുക്ക് എന്തോണ്ടൊക്കെ കൊണ്ടുപോയി?
ഒന്നുമില്ല, അതാണ്.
ആ.
അപ്പൊ അമ്മച്ചി ഇവിടെ ആരൊക്കെയാ ഉള്ളത്?
ഇവിടെ മകളെ.
ആ, ഇത് മോളാ?
ആ.
ആ, അമ്മച്ചിയുടെ പേരൊന്ന് പറയാം ആദ്യം.
ആ, പിന്നെ കുഞ്ഞമ്മ.
അമ്മച്ചിയുടെ പേര് കുഞ്ഞമ്മ.
കുഞ്ഞമ്മ. ആ.
ഓക്കെ. അപ്പച്ചനുണ്ടോ?
അപ്പച്ചൻ മരിച്ചുപോയി, അമ്മച്ചിയും മരിച്ചുപോയി.
അപ്പച്ചനും അമ്മച്ചിയും മരിച്ചുപോയി.
ആ, ഞാൻ തനിച്ചാട്ടുണ്ടായിരുന്നു. അവർ ഏഴാം ക്ലാസ് മരിച്ചുപോയി.
ആ ആ ആ, അമ്മച്ചിക്ക് എത്ര മക്കളാ?
എനിക്ക് പിന്നെ ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണേ ഉള്ളൂ.
ആ.
അപ്പൊ ഇവിടെ ഉള്ളത് മോളാ?
എവള് മകള്, എവൾക്ക് മൂത്തതാ ചെറുക്കൻ.
മൂത്ത മോൾ.
ചെറുക്കൻ എൻ്റെ കല്യാണം അറിഞ്ഞില്ല, അല്ലെങ്കിൽ അച്ഛൻ വരുമല്ലേ.
ആ, മാമയുടെ ഹസ്ബൻഡാ.
ആ ആ ആ
ഓ, അത് ശരി. ആ, ഇനി വരും, ഇനി വരും. അപ്പൊ ആ ഓക്കെ. അപ്പൊ ഇവിടാണ് അമ്മച്ചി താമസിക്കുന്നത്.
ആ, അവള് ചാത്തൻ്റെ കല്യാണം കഴിച്ച്.
ആ ആ, അത് ശരി. എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇപ്പം
അത് പൊക്കാ അതങ്ങോട്ടൊന്ന്.
ആ ആ ഇതൊന്ന് മാറ്റിയാലേ.
അല്ല, അത് പൊക്കം മാറ്റിയിട്ട് നമ്മൾ ചെറുതാ അന്നേരം മാറ്റി.
94.
ആ ആ ഓക്കെ.
94.
94 അല്ലേ?
106 കഴിഞ്ഞ്.
കണ്ണാടിയൊന്നും വെച്ചിട്ടില്ല.
അമ്മച്ചി 94 പറഞ്ഞാലും മോള് പറയുന്നത് 106 കഴിഞ്ഞെന്നാ.
ഇപ്പൊ ഈ ശ്രീകൃഷ്ണ ജയന്തി ഇല്ലയോ?
ആ എന്നാ എനിക്ക് വിട്ടുവായിച്ചാ വിട്ടുപോയി. എനിക്ക്
ആ
ആ, അന്നേരം 105 കഴിഞ്ഞ് 106.
ഒന്നും തിരക്കൊന്നുകൂടോ അവർ പറഞ്ഞതാ ശരി. പിന്നെ കണ്ണാടി ഇതുവരെ വെച്ചിട്ടില്ല.
106.
കണ്ണാടി വെച്ചിട്ടില്ല.
ആ അതേ ഉള്ള. ആ ആണോ?
കണ്ണാടി വേണ്ട. ആ
അമ്മയുടെ പ്രായം പോലും അമ്മയ്ക്ക് ഓർമ്മയില്ല. 96 വയസ്സെന്നാണ്. പ്രായമായവരെപ്പോഴും എനിക്ക് തോന്നുന്നു അവർ കുറച്ച് കൊല്ലങ്ങൾ മറന്നു പോകും. അമ്മയുടെ മകളാണ് ഓർമ്മപ്പെടുത്തുന്നത് 106 വയസ്സുണ്ടെന്നല്ലേ. അപ്പോഴേ അമ്മ പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട്. ഓർമ്മ കുറവൊക്കെ സാധാരണയുണ്ട്, പക്ഷെ ആൾ വളരെ ആക്റ്റീവാണ് എന്നുള്ളതാണ് ഇത് നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എനിക്ക് ഈ വീഡിയോ മൊത്തം ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം, ഒരു പ്രത്യേക വൈബാണ്. പ്രത്യേകിച്ച് പ്രായമായൊരു ആക്റ്റീവായി വളരെ ജെന്യുവിനായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാകും എന്നല്ലേ. അത് ഈ വീഡിയോയിൽ ഉടനീളം എനിക്ക് കിട്ടി എന്നുള്ളതാണ്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചു എന്നേ ഉള്ളൂ. എല്ലാവരും ഈ വീഡിയോ ഒന്ന് പോയി കാണാൻ, വളരെ നല്ലൊരു വീഡിയോ ആണ്. അപ്പം അതുപോലെ തന്നെ ഹാർമോണിയമായിട്ട് അമ്മയ്ക്കൊരു പ്രത്യേക ഒരു ബന്ധമുണ്ട്. അമ്മയുടെ മൂന്നാമത്തെ ഹാർമോണിയമാണ്, പഴയ ഹാർമോണിയം പോയി. ആ ഹാർമോണിയം പലപ്പോഴും ഈ വയ്യാത്ത അമ്മ പൊക്കിക്കൊണ്ട് നടക്കും, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കൊണ്ട് നടക്കും എന്ന് പറയുന്നു. കട്ടിൽ വെച്ച് ഏത് നിമിഷവും ഹാർമോണിയം വേണം. അപ്പം കണ്ണ് കാണാൻ കഴിയുന്നില്ല, പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല, കണ്ണ് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പം വിളക്ക് കത്തിച്ച് വെക്കാൻ പറയുന്നുണ്ട്. പാട്ട് പാടുന്നതിൻ്റെ തുടക്കത്തിലാണ് ആ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഒരു പാട്ട് പാടാൻ വേണ്ടി, ഹാർമോണിയത്തിലൊരു പാട്ട് പാടാൻ വേണ്ടിയാണ് തുടങ്ങുന്നത്. അപ്പം അമ്മ പറയുന്നത് വിളക്ക് കത്തിച്ച് വെക്ക്. അമ്മയുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്, രാത്രി ആയതുകൊണ്ടാണ്, എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമൊന്നുമല്ല എന്ന് സ്വയം സമർപ്പിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. അത് വളരെ രസകരമായിട്ട് തോന്നി. നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രായമായി ഈ ആൾക്കാരുടെ ഒരു പ്രത്യേക ജെന്യൂനായിട്ടുള്ള പ്രകടനങ്ങളാണ് അവർ നടത്തുന്നത് പലപ്പോഴും. അതാണ് എന്നെ വളരെയധികം ആകർഷിച്ചത്. അമ്മയുടെ ഒരു സംസാര രീതിയുണ്ട്, ആ കണ്ണുകളിൽ കാണുന്ന ഒരു തെളിച്ചമുണ്ട്, അതൊക്കെ പ്രത്യേക സൗന്ദര്യമാണ് അല്ലേ? അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് കാണാം. അതെനിക്ക് രസം. ഹാർമോണിയത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരമ്മ, എപ്പോഴും അമ്മയുടെ അടുത്ത് തന്നെ ഹാർമോണിയം വേണം എന്ന് ശാഠ്യം പിടിക്കുന്നു അമ്മ. അതൊന്ന് കാണാം.
അത് മാതാവിൻ്റെ
ലോകൈകനാഥ മാതാ.
ഇത് വായിക്കുവോ? ഹാർമോണിയം ഒന്ന് വായിക്കുവോ?
ആ കാണാം.
ഒന്ന് കാണാനാ.
കാണാൻ വയ്യ.
ഉം, ഉം.
എടുത്തോ.
എന്നാലും നോക്കട്ടെ നമുക്ക് അമ്മച്ചിയെ.
ഇതൊന്ന് വിട്ടു കളഞ്ഞു. ഒത്ത കാണാൻ നോക്കൂ.
ഉം.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ എന്നുള്ള പാട്ട് പാടും.
ആ അത് പാടും.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ.
അമ്മച്ചിയുടെ മോളാണ്.
ഒത്തയില്ലല്ലടി അമ്മേ.
ആ ആ
കണ്ണ് കാണാൻ വയ്യ.
ഈ കട്ട മനസ്സിലാക്കണം.
ഓക്കെ. അമ്മച്ചിക്ക് കാണാൻ വയ്യത്തില്ലെങ്കിലും
ആ
ആ, കാണാൻ
106 വയസ്സുള്ള നമ്മുടെ അമ്മച്ചി ശ്രമിക്കുവാണ്.
ഞാൻ ഇതുവരെ ഒന്നുണ്ടോ? ആ കണ്ണാടി വെച്ചിട്ടില്ല വായിക്കാൻ.
ഇതുവരെ കണ്ണാടി വെച്ചിട്ടില്ല.
ആ ഇതുവരെ വെച്ചിട്ടില്ല. ഇത് ഹാർമോണിപ്പട്ടി ആയോണ്ട്. ആ അത് ഇതുവരെ
ഓക്കെ. ആ വായിര്.
വെളുക്കുന്നിടം ജയിക്കണം.
ഉവ്വ. പകലായിരുന്നെങ്കിൽ ഒന്നാം പോലെ.
ഇത് പകലല്ല, രാത്രിയാ.
ആ ഇത് പകലാ, രാത്രിയല്ല.
അല്ല, ഇതിനകത്ത് വെച്ചതല്ല. കട്ടയൊക്കെ
സ്തുതിപ്പിൻ
കട്ട മനസ്സിലാക്കണം.
മനസ്സിലാക്കണ്ട കേട്ടാ.
ആ
വർത്താനം പറഞ്ഞാതെ
അമ്മച്ചി, സ്തുതിപ്പിൻ സ്തുതിപ്പിൻ ആ പാട്ട്.
ആ അതല്ല, ഇത് അങ്ങേപ്പുറം വായിക്കും.
ഇതല്ല, ഇതിനപ്പുറവും വായിക്കുമെന്ന് അമ്മച്ചി. ആ ഓക്കെ.
കട്ട മനസ്സിലാക്കണ്ടായോ?
ആ കട്ട മനസ്സിലാക്കണം.
കട്ട കട്ട തിരിയുന്നില്ല. ഇത് മടിയിലോട്ടെടുത്തിട്ട്
കൈ വയ്യ കേട്ടോ, അതിനെ
ആ ആ വേണ്ട വേണ്ട, അമ്മച്ചി മടിയിലോട്ട് വെക്കണ്ട, ഇത് മതി.
എന്തേലും ചെയ്യണം. വേണ്ട, മടി വെക്കണ്ട, മടി വെക്കണ്ട, ഇവിടെ വെക്കാം.
ഉം ഉം ഉം
മടി വെക്കണ്ട. ഞാൻ നോക്കട്ടെ.
അത് തന്നെ എടുത്ത് വെക്കൂ.
ഉം.
ആണോ?
കട്ടിലേന്ന് അങ്ങോട്ടെടുത്ത് വെക്കും, ഇങ്ങോട്ടെടുത്ത് വെക്കും.
ആണോ?
ആ, അത് ജീവനാ.
അമ്മച്ചിയുടെ ജീവനാണ് ഈ ഹാർമോണിയം.
ഈ ഹാർമോണിയത്തിന് അത്രയും പഴക്കമുണ്ടോ?
ഉണ്ടോ?
ഇതല്ല, ഇത് ആദ്യമേ ചവിട്ട് ഹാർമോണി അവിടെ പഠിപ്പിച്ചെന്ന് പറഞ്ഞില്ലയോ, അത് ചവിട്ട് ഹാർമോണി.
ഉം.
ചവിട്ട് ഹാർമോണിയം.
പിന്നെ ഒരു വലുത് മേടിച്ച്, അതൊരു ബാങ്കിലെ മാനേജർ വന്നപ്പോ അങ്ങാർക്ക് തന്നെ വേണം അത്. അങ്ങാരെങ്ങാണ്ട് ജീവൻ അതിനകത്തായിപ്പോയി.
ആ
പിന്നെ അമ്മ അറിയാതെ ഞാനത് അങ്ങാർക്ക് കൊടുത്തു.
ഓ അത് ശരി.
പിന്നെ രണ്ടെണ്ണം മേടിച്ചു.
ഇല്ലേ ഇല്ലേ
ഒന്ന് കഴിഞ്ഞ മാസത്തിൽ ഉണ്ട്.
ആ
ഇല്ലേ,
എന്തോ
ലില്ലി വിളിക്കുന്നു.
ആ വിളക്കെത്തിച്ചു അല്ല, ഈ കട്ട മനസ്സിലാക്കി നോക്കുന്നത്.
അമ്മച്ചിക്ക് അമ്മച്ചി ആ അതല്ല അല്ല, അമ്മച്ചി പറയുന്നത് വിളക്ക് കത്തിച്ച് വെക്കാത്തോണ്ടാ.
അമ്മ അമ്മ അമ്മേ.
അമ്മ സമ്മതിച്ചു തരാൻ ഇല്ല. അമ്മ വിചാരിക്കുന്ന ആ വിളക്കിഞ്ഞ് കത്തിച്ച് കൊടുക്കാനാണ് പറയുന്നത്. പക്ഷെ അമ്മയുടെ ആരോഗ്യം അതിനെ അനുവദിക്കുന്നില്ല. കട്ട പ്രത്യേകിച്ച് കണ്ണ് കാണാൻ വയ്യാത്തായിരുന്നു. പക്ഷെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ആ ഹാർമോണിയം എടുക്കുന്നതും അത് കൈകാര്യം ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് എന്തുമാത്രം ഹാർമോണിയത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോയിലുടനീളം എനിക്ക് വളരെ രസകരമായിട്ടാണ് തോന്നി ഓരോ സംഭാഷണ രീതിയിലും അതിനനുസരിച്ച് അച്ഛൻ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ അച്ഛൻ അമ്മയോടൊപ്പം ആ പ്രായത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു സംസാരമൊക്കെ ഉണ്ട്. ഒരു പ്രത്യേക രസമായിട്ടാണ് എനിക്ക് തോന്നി. അപ്പം അച്ഛൻ്റെ ആ വീഡിയോ മൊത്തമായിട്ട് കാണുക എല്ലാവരും. അതുപോലെ എനിക്ക് വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മ ഒരു വേറെ ഒരു പാട്ടും യേശുവിനെ പറ്റിയൊരു പാട്ടാണ് പാടുന്നത്. അത് അമ്മ പാടുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ആ താളബോധം ഒരു പ്രത്യേക രീതിയിലുള്ള കയ്യടിയാണ്. ആ പാട്ടിൻ്റെ തുടക്കത്തിൽ ആ എനർജി ലെവല്, ആ പാട്ടിൻ്റെ ഉച്ചസ്ഥിതിയിലാകുമ്പോഴത്തേന് ആ എനർജി ലെവൽ കൂടുന്നതായിട്ട് നമുക്ക് തോന്നും. ആ കൈ പ്രത്യേകം ഒട്ട് അടിക്കുന്നത് എനിക്ക് തോന്നുന്നു പാട്ടിലൂടെ സഞ്ചരിക്കുമ്പം ആ കൈയുടെ താളം അത് പ്രത്യേകം എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു ആ പാട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഇട്ട് ഞാൻ കേട്ടു. കാരണം ആ കൈയുടെ താളബോധം അത് വല്ലാത്തൊരവസ്ഥ. അതുപോലെ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും രണ്ടുപേരോടും സംസാരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. നമുക്കൊന്ന് കാണാം.
തുതിപ്പിൻ യേശുദേവനെ അല്ലേലൊയ്യ പാടി തുതിപ്പിൻ തുതിപ്പിൻ യേശുദേവനെ. തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ തുതിപ്പിൻ തുതിപ്പിൻ യേശുദേവനെ അല്ലേലൊയ്യ പാടി തുതിപ്പിൻ തുതിപ്പിൻ യേശുദേവനെ.
യേശുദേവനെ.
കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ ചന്ദനത്തിൻ കരത്തിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളൂ. ലോകം ഇങ്ങോട്ട് ഹാർമോണിയം
ആ ആ അതങ്ങ് വെച്ചരാം.
തുണി ഞാൻ കടത്ത.
ആ എന്തായാലും ആ അല്ല
കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ ചന്ദനത്തിൻ കരത്തിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളൂ. ലോകപാപത്തുമരിനെ ശിരസ്സു കൊണ്ടു ചുമന്നൊളിപ്പത് കുരിശെടുത്തു പോയനെ തുതിപ്പിൻ തുതിപ്പിൻ യേശുദേവനെ അല്ലേലൊയ്യ പാടി തുതിപ്പിൻ തുതിപ്പിൻ യേശുദേവനെ.
അല്ല ആ പിന്നെ പാട്ടൊക്കെ കേൾക്കുമ്പോ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാ അമ്മച്ചിയുടെ പാട്ട് ആ.
മനസ്സിലാവുന്നോ? ഏഴു വന്നില വിളക്കുകളുള്ളിൽ നിലയങ്കി ധരിച്ച് ഏഴു നക്ഷത്രം വലം കയ്യിലും അവൾ കൊണ്ടൊക്കെ കൊണ്ട് വായിലിരുമുന പാടും മക്കിജല പോലെ കണ്ണുമുള്ളോ മാനവ മകനെ തുതിപ്പിച്ചു യേശുദേവനെ ഹല്ലേലൂയ പാടി തുതിപ്പിൻ തുതിപ്പിൻ യേശുദേവനെ.
യേശുദേവനെ ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
മാനവ മന്നനാകുന്ന മതിയെ. പാട്ടിന്റെ ബാക്കിയല്ലേ ഞാൻ പറയാൻ.
ഈ പാട്ട് കണ്ടപ്പം വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, അമ്മ ആ പാട്ട് പാടുന്നതിനിടയ്ക്ക് സംസാരിക്കുന്നുണ്ട് എന്നുള്ള. അപ്പോൾ പക്ഷെ നമ്മൾ ആ പാട്ടിൽ നിന്ന് മാറുന്നില്ല. അതാണ് ഈ സംഗീതത്തിൻ്റെ ഒരു മായാപ്രപഞ്ചം നമ്മൾ തീർക്കാൻ. ഇപ്പം നമ്മളൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ പാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തീർന്നു പണിയെന്നുള്ളത്. പക്ഷെ ആ പാട്ടിലൂടെ തന്നെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പം തന്നെ ആ അച്ഛന്മാരോട് രണ്ടുപേരോടും സംസാരിക്കുന്നു, ആ ഹാർമോണിയം പിടിച്ച് അതെല്ലാം നേരെ വിടുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ ആ പാട്ടിൻ്റെ താളത്തിൽ നിന്ന് മാറിപ്പോകുന്നില്ല എന്നുള്ളതും വളരെ രസകരമാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധ ഈ 106 ഈ സംഗീതം ഇതിനേക്കാൾ നന്നായി പാടുന്നവരുണ്ടാകാം അല്ലേ? പക്ഷേ ഈ 106 വയസ്സിലും ഇപ്പം സംഗീതത്തിലെ അഗ്രഗണ്യരെന്ന് വിശേഷിപ്പിക്കുന്ന പലരും ഉണ്ടാകാം നമുക്ക്.
വേറെ ലെവൽ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ കാണാം. പക്ഷേ 106-ാമത്തെ വയസ്സിലും 100 വയസ്സ് 90 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ 106 വയസ്സിലും ഇങ്ങനെ സംഗീത സിരകളിലൂടെ ഒഴുകുക, അത് നമ്മളുടെ മുൻ പാടി ഫലിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമല്ല, ഒരു അത്ഭുതം തന്നെയാണ്. അമ്മ ഇനിയും കൊല്ലങ്ങൾ ജീവിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. കുഞ്ഞമ്മ, കുഞ്ഞമ്മ അമ്മ നമിച്ച്. അപ്പം എല്ലാവരും വീഡിയോ പോയി കാണുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.